Bigg Boss ഹൗസിൽ ഏറ്റവും പച്ചയായ മനുഷ്യൻ ആരെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പ്രേക്ഷകരും ജിന്റോയുടെ പേരാണ് പറയുക. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയില്ലാതിരുന്ന താരം ഒരു സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറാണ്. IPS ഓഫീസർമാർക്കും നിരവധി സിനിമാ താരങ്ങൾക്കും ഫിറ്റ്നസിൽ മാർഗദർശിയാണ് ജിന്റോ. ഇന്റർനാഷണൽ ബോഡി ബിൽഡർ, സെലിബ്രിറ്റികളുടെ ട്രെയിനർ തുടങ്ങിയ പ്രവർത്തന മേഖലയ്ക്ക് പുറമെ മോഡൽ എന്ന നിലയിലും തിളങ്ങിയിട്ടുണ്ട് ജിന്റോ. റോക്കിയൊക്കെ നിറഞ്ഞു നിന്ന ആദ്യ ദിവസങ്ങളിൽ കാര്യമായി പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ രണ്ടാം ആഴ്ചയിലേക്ക് എത്തിയപ്പോഴേക്കും ഹൗസിൽ ഗെയിമർ എന്ന രീതിയിലുള്ള ജിന്റോയുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ട പ്രേക്ഷകർ പോലും ഞെട്ടി. പവർ റൂമിലടക്കം കയറി നല്ല പ്രകടനമായിരുന്നു താരം കാഴ്ചവെച്ചത്. അമ്മയോടാണ് ജിന്റോയ്ക്ക് ഏറെയും അടുപ്പം. അതുകൊണ്ട് തന്നെ അമ്മയെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ജിന്റോയുടെ കണ്ണുകൾ നിറയും. വിവാഹമോചിതനായ ജിന്റോയ്ക്ക് നല്ലൊരു കുടുംബമുണ്ടായി കാണണമെന്നതാണ് ആ അമ്മയുടെ ആഗ്രഹം. ഇപ്പോഴിതാ മകന്റെ ബിഗ് ബോസിലെ പ്രകടനത്തെക്കുറിച്ച് അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മഴവിൽ കേരളം എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ജിന്റോയുടെ മാതാപിതാക്കളുടെ വെളിപ്പെടുത്തൽ. തന്റെ മകൻ മണ്ടനല്ലെന്നും അമ്മ പറയുന്നു. എല്ലാവരോടും നല്ല സ്നേഹത്തോടെ പെരുമാറുന്നവനാണ്. എല്ലാവർക്കും വേണ്ടിയും ചെറുപ്പം മുതൽ കഷ്ടപ്പെടാനും സഹായിക്കാനുമുണ്ടാകും ജിന്റോ. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം അവനെ വലിയ കാര്യമാണ്. ആർക്കും അവനോട് ഒരു ഇഷ്ടക്കുറവുമില്ല. ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്. സാമ്പത്തിക ശേഷി അധികം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയും ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് സുഖമില്ലാതായപ്പോൾ അവന് വലിയ വിഷമമായിരുന്നു. എനിക്ക് ജീവനുണ്ടെങ്കിൽ എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും അമ്മയെ ഞാൻ രക്ഷപ്പെടുത്തുമെന്നാണ് ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ ജിന്റോ എന്നോട് പറഞ്ഞത്. എനിക്ക് ലങ്സ് ചുരുങ്ങുന്ന അസുഖമാണ്. എൻ്റെ അസുഖമാണ് അവൻ്റെ സങ്കടം. എൻ്റെ ജീവനായാണ് ജിന്റോയെ ഞാൻ കൊണ്ടു നടക്കുന്നത്. എൻ്റെ മോൻ മണ്ടനല്ല, അവന് നല്ല ബുദ്ധിയുണ്ട്. മണ്ടനെന്ന് അവനെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. ഒരാൾ ഉയർന്നു വരുന്നുവെന്ന് തോന്നുമ്പോൾ വിമർശിക്കാനും താഴ്ത്തിക്കെട്ടാനും ആളുകളുണ്ടാകും. പലരും വിമർശിക്കും. അതൊന്നും കണക്ക് കൂട്ടുന്നില്ല. അവനെ ബിഗ് ബോസിൽ വിടണ്ടായിരുന്നുവെന്ന് തോന്നിയിട്ടില്ല. വിമർശനമൊക്കെ സഹിക്കുക, ക്ഷമിക്കുക. ജിന്റോ ഇനിയൊരു വിവാഹം കഴിച്ച് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവന് ആരുമില്ലാതാകാൻ പാടില്ല. അവനും ഒരു ജീവിതം വേണം. ദിവസവും അവന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അവൻ കപ്പ് നേടണമെന്നാണ് ആഗ്രഹം. അവന് ചായ വളരെ ഇഷ്ടമാണ്. വീട്ടിലവൻ സൈലന്റാണ്. ഹൗസിൽ കാണുന്നത് പോലെയല്ല. മനസ്സിന് വിഷമം തട്ടിയാൽ പെട്ടെന്ന് കരയുന്ന സ്വഭാവമാണ് ജിന്റോയ്ക്ക്. വിഷമമായി എന്നത് മുഖത്തു നിന്നും മനസ്സിലാകും. എല്ലാവരും ഹൗസിൽ ജിന്റോയെ ഒറ്റപ്പെടുത്തുന്നതായി തോന്നിയിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളുള്ളയാളാണ്. അവന്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത് അവർ തമ്മിൽ വലിയ വഴക്കുകളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. നിസ്സാര പ്രശ്നമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയത്. ജിന്റോയും ഭാര്യയും തമ്മിൽ നിസ്സാര പ്രശ്നത്തിനുണ്ടായ മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് വേർപിരിയലിലേക്ക് നയിച്ചത്. അവർ വേർപിരിയരുത് എന്ന് തന്നെയായിരുന്നു ഞങ്ങൾക്ക് മനസ്സിൽ. പക്ഷേ അവർക്ക് മുന്നോട്ടു പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ജിന്റോയുടേത് ലവ് മാരേജ് ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് 10-15 കൊല്ലത്തോളമായി എന്നാണ് ജിന്റോയുടെ മാതാപിതാക്കൾ പറഞ്ഞത്.